അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ palakkad alathur vadakkancheryയിലെ ഒരു 8.75 സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. അതിൽ 3 ബെഡ്റൂമും പിന്നെ കിച്ചൺ, ഹാള് എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഒരു 850-900 സ്ക്വയർ ഫീറ്റ് വീടാണത്. വലിയ കുഴപ്പമില്ലാത്ത വീടാണ്, പഴക്കം അധികം കാണാത്ത വീടാണ്. പിന്നെ റോഡ് സൗകര്യം, എല്ലാ വണ്ടിയും വരും ഫ്രണ്ടിൽ. പിന്നെ നല്ല ഓപ്പൺ കിണറുണ്ട്, കരിങ്കല്ലും കൊണ്ട് കെട്ടിയതാണ്, വെട്ടുകല്ലും കൊണ്ട് കെട്ടിയ വീടാണ്. നല്ല സൗകര്യമുള്ള വീടാണ്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ റേറ്റിൻ്റെ കാര്യം 16 ലക്ഷം റുപ്യാണ്. അത് ഫിക്സഡാണ്, അതിലിനി ഒരു മാറ്റമില്ല. ഇനിയിപ്പോൾ അത്രയ്ക്ക് കിട്ടുമോ ഇത്രയ്ക്ക് കിട്ടുമോ എന്ന് ചോദിക്കരുത്. അത് ഫൈനൽ റേറ്റാണ് ഉടമ പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ 3 ബെഡ്റൂമാണതിൽ. പാലക്കാട്ടുകാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന വീടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രകൃതി, നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നല്ല അടിപൊളി കിണർ, അതിൽ വെള്ളം, അടിപൊളി വെള്ളം, എല്ലാ സൗകര്യമുണ്ട്. വണ്ടിയെല്ലാം വരും. പിന്നെ അതിൽ അത്യാവശ്യം തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. 8.75 സെന്റ് സ്ഥലമാണ്. ആവശ്യക്കാർ വിളിക്കുക. അതിൻ്റെ റേറ്റ് ഞാൻ പിന്നെ പറഞ്ഞു, 16 ലക്ഷം റുപ്യാണ്, ഫിക്സഡാണ്. അത് ഇനി അത് കമ്മിയാവാൻ ചാൻസ് കുറവാണ്, ഒരു മാറ്റമില്ല. പിന്നെ ബെഡ്റൂമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, 3 ബെഡ്റൂമാണ്, എല്ലാ സൗകര്യമുണ്ട്. മിറ്റം നല്ല സൗകര്യമുണ്ട്, നമുക്ക് എല്ലാ വണ്ടിയും കൊണ്ട് നിർത്താൻ പറ്റും. അതിനുള്ള സൗകര്യമുള്ള ഒരു വീടാണ്. ആവശ്യക്കാർ വിളിക്കുക. പാലക്കാടാണ്, palakkad alathur vadakkancheryയിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ മാറിയിട്ടാണ്. ഓക്കെ.